Hello friends, welcome to A R J family. നമ്മൾ അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് Koottu Curry. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ Koottu Curry ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കടല ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നേരം കുതിർത്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് വെള്ളമൊഴിച്ചതിന് ശേഷം ഒരു രണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് രണ്ട് പച്ചമുളകും ഒരു കായും അല്പം ചേന കൂടെ ആണ് വേണ്ടുന്നത്. ചേനയും കായും നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കടല ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കായും ചേനയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒരു വിസിലടിക്കാൻ കുക്കറിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ അതിലേക്ക് ചെറിയ ജീരകം അല്പം ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചിരുകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങയാണ് Koottu Curry ക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചധികം തേങ്ങ വേണ്ടി വരും. തേങ്ങ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തേങ്ങ വഴറ്റിയെടുക്കാവുന്നതാണ്. ഏകദേശം ചെറിയ ഒരു ബ്രൗണിഷ് കളർ വരുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് തേങ്ങ എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ബാക്കി തേങ്ങ നമുക്ക് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. നല്ല ഗോൾഡൻ കളർ കിട്ടുന്നവരെ നമ്മൾ ഈ തേങ്ങ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യം എടുത്ത തേങ്ങ ഒരു മിക്സിയിലിട്ട് നമുക്ക് അല്പം വെള്ളമൊഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കുക്കറിൽ വെച്ചിരുന്ന എല്ലാം റെഡിയായിട്ടുണ്ട്. ആ അതിലേക്ക് നമ്മൾ അരച്ചു വയ്ക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിക്കാവുന്നതാണ്. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അല്പം ശർക്കര അതിൽ ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ശർക്കര ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അത് നന്നായിട്ട് തിളച്ച് പറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത Koottu Curry റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Next video കാണുന്നവരെ ബ ബായ്.